الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. ومنهم من يقول ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. أولئك لهم نصيب مما كسبوا والله سريع الحساب.
ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ മുഴുവൻ സന്ദർഭങ്ങളിലും കാത്തു സൂക്ഷിച്ച് നമ്മുടെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ അവസരങ്ങളും അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിലാണ് എന്ന ബോധ്യത്തോടെ തഖ്വയോടുകൂടെ ജീവിക്കണേ എന്ന് ആമുഖമായി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖീങ്ങളായ സ്വാലിഹീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പാരത്രിക ലോകത്ത് തഖ്വയുള്ളവർക്ക് വേണ്ടി മാത്രം അവൻ തയ്യാർ ചെയ്തു വച്ച സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ റഹ്മാനായ റബ്ബ് നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ പരീക്ഷകളൊക്കെ അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു വെക്കേഷൻ കാലഘട്ടത്തിലാണ് നമ്മുടെ നമ്മുടെ മക്കളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീടുകളിലും കുടുംബ വീടുകളിലുമൊക്കെ പോയി ഈ ഒരു അവസരത്തിൽ യാത്രകളൊക്കെ നടത്തിയും നമ്മുടെ നമ്മുടെ മക്കളൊക്കെ വെക്കേഷൻ ആഘോഷിക്കുകയാണ് എന്ന് തന്നെ പറയാം. വളരെ പെട്ടെന്ന് ഈ വെക്കേഷൻ, ഈ അവധിക്കാലം നമ്മോട് യാത്ര പറയും. പിന്നീട് നമ്മുടെ മക്കൾക്ക് പ്രവേശിക്കാനുള്ളത് പുതിയ ക്ലാസ്സുകളിലേക്കാണ്, പുതിയൊരു അധ്യയന വർഷത്തിലേക്കാണ്, പുതിയ കോഴ്സുകളിലേക്കാണ്, പുതിയ ക്യാമ്പസുകളിലേക്ക്, പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കാണ് നമ്മുടെ മക്കൾക്ക് പ്രവേശിക്കാനുള്ളത്. ഇനി ഞാൻ എന്ത് പഠിക്കണമെന്നും വിദ്യാർത്ഥികളും എൻ്റെ മകനെ അതല്ലെങ്കിൽ എൻ്റെ മകളെ എന്തു പഠിപ്പിക്കണം എന്ന് രക്ഷിതാക്കളുമൊക്കെ വളരെ ഗൗരവത്തോടുകൂടെ ആലോചിക്കുന്ന ഒരു സന്ദർഭമാണ് ഈ ഒരു അവധിക്കാലം. ഈ ഒരു സന്ദർഭത്തിൽ ഏറെ ഗൗരവത്തോടുകൂടെ നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട, ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. എന്തിനാണ് വിദ്യാഭ്യാസം? നമ്മൾ ഏത് വിദ്യയാണ് മക്കൾക്ക് നൽകേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ആലോചിക്കേണ്ടത് ആലോചിക്കുന്നത്. എന്താണ് ഞാൻ പഠിക്കേണ്ടത് എന്നതാണ് കുട്ടികൾ, വിദ്യാർത്ഥികൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ പരിശോധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്തിനാണ് വിദ്യാഭ്യാസം എന്നുള്ളതാണ്. ഇന്ന് കേവലം ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുക, അതല്ലെങ്കിൽ ഞാൻ നേടുന്ന ഒരു വിദ്യാഭ്യാസം കൊണ്ട് ഒരു ജോലി കരസ്ഥമാക്കുക എന്നതാണ് പലപ്പോഴും വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമായി നമ്മുടെ സമൂഹം കാണുന്നത്. പക്ഷേ വിദ്യാഭ്യാസം കൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് വിദ്യാഭ്യാസം മനുഷ്യനെ സംസ്കൃതനാക്കും, സംസ്കാര സമ്പന്നനാക്കും എന്നുള്ളതാണ്. നമുക്ക് സംസ്കാരം നേടിത്തരുന്നത് എന്താണോ, ഒരു സംസ്കാര സമ്പന്നമായ ജീവിതം നമുക്ക് ലഭിക്കുന്നുണ്ടോ, ആ അറിവാണ്, ആ വിജ്ഞാനമാണ് സത്യത്തിൽ വിദ്യാഭ്യാസം എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പരിശോധിക്കേണ്ടത്. നാം നേടുന്ന ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസമാവട്ടെ, അത് നമ്മുടെ സംസ്കാര സമ്പന്നമായ ഒരു ജീവിതത്തിന് നമുക്ക് പ്രചോദനം നൽകുന്നുണ്ടോ എന്നത് ഗൗരവത്തോടുകൂടെ നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടതാണ്. പരീക്ഷകളൊക്കെ കഴിയുമ്പോൾ ഓരോരോ വർഷങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും കണക്കുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് വിജയ ശതമാനത്തിന്റെ കൂടുതലാണ്. ഈ വർഷം ഇത്ര ശതമാനമുണ്ട്, കഴിഞ്ഞ വർഷം ഇത്ര ശതമാനം കുറവായിരുന്നു, അടുത്ത വർഷം ഇതിനേക്കാൾ ഉണ്ടാകും എന്നുള്ള കണക്കുകളാണ്. അഥവാ വിജയ ശതമാനം ലഭിക്കുന്നു, കൂടുതലുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കൂടുന്നു എന്നാണ് അർത്ഥം. പക്ഷേ അവിടെയും നമ്മൾ പരിശോധിക്കേണ്ടത് ഇത്രയധികം വിജയ ശതമാനം ലഭിക്കുന്ന, ഇത്രയധികം വിദ്യാഭ്യാസം കരസ്ഥമാക്കുന്ന നമ്മുടെ മക്കൾ സംസ്കാര സമ്പന്നരാണോ എന്നുള്ളതാണ്. ഇതുകൊണ്ട് സംസ്കാരം നമ്മുടെ മക്കൾക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടത്. ഈ അടുത്ത കാലഘട്ടത്തിൽ പല ആവർത്തി ഖുത്ബകളിലൂടെ തന്നെ ഗൗരവത്തോടുകൂടെ നമ്മൾ വിഷയ നമ്മൾ സംസാരിച്ച, ചർച്ച ചെയ്ത വിഷയങ്ങൾ, ഈ അടുത്ത കാലഘട്ടത്തിൽ നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ കൊലപാതകത്തിന്റെ വാർത്തകളാണ്, മയക്കുമരുന്നിന്റെ വാർത്തകളാണ്, തന്റെ ഉറ്റവരെയും ഉട ഉടയവരെയും കൊലപ്പെടുത്തുന്ന യുവതലമുറയുടെ വാർത്തകളാണ്. ആരാണവർ? പഠിക്കാത്തവരാണോ? വിദ്യാഭ്യാസമില്ലാത്തവരാണോ? ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ കയ്യിലില്ലാത്തവരാണോ? തന്റെ മാതാപിതാക്കളെ കൊന്നവനെ കുറിച്ചിട്ട് അന്വേഷിച്ച് നോക്കുമ്പോ വിദ്യാഭ്യാസത്തിന്റെ വിഷയത്തിൽ അതിസമ്പന്നനാണ് അയാൾ. മയക്കുമരുന്നിന് അടിമപ്പെട്ട് സ്വന്തം ജീവിതം നശിക്കുന്നവരെ കുറിച്ച് പഠിച്ചു നോക്കുമ്പോ ഡോക്ടറേറ്റുകൾ എടുത്തവൻ, ആ രൂപത്തിൽ ഉന്നതമായ വിദ്യാഭ്യാസം കരസ്ഥമാക്കിയവനാണ് അയാൾ. ഇങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസമാണോ നമ്മൾ നേടുന്നത്? തന്നെ പോറ്റി വളർത്തിയ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, വിദ്യ അത് അവരെ വൃദ്ധസദനങ്ങളിലേക്ക് ഉപേക്ഷിക്കുന്നവർ അവരാരും വിദ്യാഭ്യാസം നേടാത്തവരല്ല. വലിയ അറിവിന്റെ സാഗരങ്ങളാണവർ. ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ അവരുടെ കൈവശമുണ്ട്. അത്തരത്തിൽ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മളൊക്കെ മൃഗങ്ങളെപ്പോലെയാണെന്നും ആരുമായും എവിടെ വെച്ചും ഏത് രൂപത്തിലും എന്ത് തോന്നിവാസത്തിലും ഏർപ്പെടാമെന്നും പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പോറ്റി വളർത്തിയ മാതാപിതാക്കൾക്കും യാതൊരു വിലയും നൽകേണ്ടതില്ല എന്നും നമ്മൾ സ്വതന്ത്ര വ്യക്തികളാണ് എന്നൊക്കെ പഠിപ്പിക്കുന്ന പ്രചരിപ്പിക്കുന്ന യുക്തിവാദികൾ എന്നറിയപ്പെടുന്ന ആളുകൾ, ഭൗതികവാദികൾ എന്നറിയപ്പെടുന്ന ആളുകൾ, എത്തിസത്തിന്റെ ആളുകൾ, അവർ വിദ്യാസമ്പന്നരാണ്. അവർക്ക് വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടല്ല നമ്മൾ കേവലം ഒരു മൃഗങ്ങളെ പോലെയാണ് എന്നവർ വാദിക്കുന്നത്. നമ്മൾ മാതാപിതാക്കൾക്ക് നന്ദി കാണിക്കേണ്ടതില്ല എന്ന് അവർ വാദിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും നമ്മുടെ കൊച്ചു കുട്ടികളെ ക്യാമ്പസുകളിൽ നിന്ന് പോലും തോന്നിവാസങ്ങളിലേക്ക്, അധർമ്മ പ്രവർത്തനങ്ങളിലേക്ക്, അശ്ലീ അശ്ലീലതകളിലേക്ക്, മയക്കുമരുന്നുകളിലേക്ക് നമ്മുടെ മക്കളെ കൂട്ടിക്കൊണ്ടുപോകുന്നതുമൊക്കെ അവർക്ക് വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടല്ല, അവർക്കുമുണ്ട് വിദ്യാഭ്യാസം. പക്ഷെ ഇവിടെ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് നമ്മുടെ നാടുകളിൽ ഉണ്ടാകുന്ന അരാജകത്വത്തിനും അധർമ്മ പ്രവർത്തനങ്ങൾക്കുമൊന്നും കാരണം വിദ്യാഭ്യാസമില്ലായ്മയല്ല, മറിച്ച് അവർക്ക് സംസ്കാരം നൽകുന്ന വിദ്യാഭ്യാസം, അവരെ സംസ്കാര സമ്പന്നരാക്കുന്ന വിദ്യാഭ്യാസം, അവരെ നന്മയുടെ പാന്താവിലേക്ക് നയിക്കുന്ന വിദ്യാഭ്യാസം, അവർക്ക് ധർമാധർമ്മങ്ങളെ വിവച്ചിരിച്ചു കൊടുക്കുന്ന വിദ്യാഭ്യാസം അവർക്ക് നൽകപ്പെടുന്നില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇവിടെയാണ് രക്ഷിതാക്കൾ എന്നുള്ള നിലക്ക് നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവത്തോടുകൂടെ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. പല ആളുകളും പരിശ്രമിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഈ ലോകത്തിന്, ഇഹലോകത്തിന് വേണ്ടി മാത്രമാണ്. പലപ്പോഴും ഒരു ഡിഗ്രി ലഭിക്കണം, അതല്ലെങ്കിൽ ഞാൻ ഇത്ര വർഷം പഠിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ജോലി ലഭിക്കും, ഇത് മാത്രമാകുന്നുണ്ട് പലപ്പോഴും നമ്മുടെ ലക്ഷ്യം എന്നുള്ളതാണ്. ഇസ്ലാം ഒരിക്കലും ഈ ഐഹിക ലോകത്ത്, ഈ ദുനിയാവിൽ ഉന്നതമായ ഏതെങ്കിലും സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നതിനോ അതല്ലെങ്കിൽ ഉന്നതമായ ഒരു ജോലി ലഭിക്കുന്നതിനോ അതിനൊന്നും നിരുത്സാഹപ്പെടുത്തുന്നില്ല. നല്ല സാമ്പത്തിക സുസ്ഥിതിയുള്ള, നല്ല വിദ്യാഭ്യാസം കരസ്ഥമാക്കുന്ന, ഉയർന്ന പൊസിഷനിൽ ഇരിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണം. അതിനൊന്നും ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുന്നില്ല. മറിച്ച് ഇത് മാത്രമാണ് എന്റെ ലക്ഷ്യമെന്നും, ഇത് മാത്രമാണ് എന്റെ വിദ്യാഭ്യാസം കൊണ്ടുള്ള ലക്ഷ്യമെന്നും, ഇത് മാത്രമാണ്, ഒരു ജോലി മാത്രം മതി എനിക്ക്, അഞ്ചക്ക ശമ്പളം ആറക്ക ശമ്പളം ഇതെനിക്ക് കരസ്ഥമാക്കണം, ഈ ഒരു ലക്ഷ്യത്തോടു കൂടെ മാത്രം വിദ്യ കരസ്ഥമാക്കുക എന്നുള്ളതിനെ ഇസ്ലാം വിമർശിക്കുന്നുണ്ട്. ഇസ്ലാം വിദ്യാഭ്യാസം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് അതല്ല.
പര ഇഹലോകത്തെ മാത്രം, അതിനുവേണ്ടി മാത്രം പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തു ബഖറയിലെ ഇരുന്നൂറാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്, വമിനന്നാസി മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. ഒരുപാട് ആളുകളുണ്ട്, മനുഷ്യരിൽ ധാരാളം ആളുകൾ. അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് എങ്ങനെ, എന്താണ്? റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ, പടച്ചോനെ ദുനിയാവിൽ നീ നൽകണേ, ദുനിയാവിൽ നന്മകൾ ഉണ്ടാക്കി തരണേ, ദുനിയാവിൽ നന്മകൾ നൽകണേ എന്നാണ്. എന്നാൽ വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്, അവർക്ക് ദുനിയാവിൽ പലതും കിട്ടും, പരലോകത്തൊന്നും ഉണ്ടാകൂല. ഇതാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. എന്നാൽ യഥാർത്ഥ സത്യവിശ്വാസികളെ കുറിച്ചിട്ട് അള്ളാഹു പറയുന്നത് നോക്കൂ, വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ശരിയായ ആളുകൾ അവർ പ്രാർത്ഥിക്കുന്നത്, പടച്ചോനെ ദുനിയാവിൽ നീ നന്മ തരണേ ഞങ്ങൾക്ക്, ദുനിയാവിൽ മാത്രം പോരെ നന്മ, പടച്ചോനെ ആഖിറത്തിലും നന്മ നൽകണേ, നരകശിക്ഷയിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. ഉലൈക ലഹും നസീബും മിമ്മാ കസബൂ വല്ലാഹു സരീഉൽ ഹിസാബ്. അവരുടെ പ്രവർത്തനത്തിന്റെ ഫലം പാരത്രിക ലോകത്ത് വെച്ച് അവർക്ക് ലഭിക്കും. അവർ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പെട്ടെന്ന് തന്നെ ഹിസാബ് നടത്തുന്നവനാണ്, വിചാരണ നടത്തുന്നവനാണ് എന്ന് പഠിപ്പിക്കുന്നു. അഥവാ ഇവിടെ അള്ളാഹു പഠിപ്പിക്കുന്നത് ദുനിയാവ് വേണ്ട എന്നുള്ളതല്ല, ദുനിയാവിന് വേണ്ടി പ്രാർത്ഥിക്കണ്ട എന്നുള്ളതല്ല, ദുനിയാവിനോട് മുഖം തിരിഞ്ഞുകൊണ്ടുള്ള ഒരു ജീവിതമല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. പക്ഷെ ഇസ്ലാം വിമർശിക്കുന്നത് ദുനിയാവ് മാത്രം എന്നുള്ളതല്ല. പരലോകത്തെ വിസ്മരിച്ചുകൊണ്ട്, പരലോകത്തെ മറന്നുകൊണ്ട്, അള്ളാഹുവിനെ മറന്നുകൊണ്ട്, അവന്റെ നിരീക്ഷണത്തെ മറന്നുകൊണ്ട് ഈ ദുനിയാവിന് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ള രൂപത്തിൽ ജീവിക്കുന്നത്, അതിനുവേണ്ടി അധ്വാനിക്കുന്നത്, അതിനുവേണ്ടി മാത്രം പരിശ്രമിക്കുന്നത്, അതിനുവേണ്ടി വിദ്യ കരസ്ഥമാക്കുന്നത്, വിദ്യാഭ്യാസം കരസ്ഥമാക്കുന്നത്, പഠിക്കുന്നത് എല്ലാം ഇസ്ലാം വിമർശിക്കുന്നുണ്ട്. അപ്പൊ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് പരലോകത്തോടൊപ്പം ദുനിയാവിനെയും ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ ആദ്യമായി വെളിപാടിന്റെ തുടക്കം നമുക്കറിയാം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്രം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹനം നൽകിക്കൊണ്ടുള്ള വചനം വചനമാണ്. വായിക്കണം, പഠിക്കണം. ഇഖ്റ എന്നാണ് ഒന്നാമത്തെ വെളിപാടിന്റെ ആദ്യ വചനത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പഠിപ്പിക്കുന്നത്. വായിക്കാനാണ്, പഠിക്കാനാണ്, ഈ രൂപത്തിലാണ്. പക്ഷേ അവിടെ എന്തു വായിക്കാനാണ്, എന്തു പഠിക്കാനാണ്, എങ്ങനെ പഠിക്കാനാണ്? പഠനത്തിൽ റബ്ബിക്, നിന്റെ റബ്ബിന്റെ നാമത്തിൽ. അള്ളാഹുവിനെ, റബ്ബിനെ മനസ്സിലാക്കണം, റബ്ബിനെ തിരിച്ചറിയണം. അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള, അള്ളാഹുവിനെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ഒരു വിദ്യാഭ്യാസം അതാവണം നമുക്കുണ്ടാവണം. അതിലൂടെ മാത്രമാണ് ഒരു മനുഷ്യന് സംസ്കാര സമ്പന്നനാവാൻ സാധിക്കുകയുള്ളൂ. എന്റെ ചെയ്തികളൊക്കെ എന്റെ റബ്ബ് നിരീക്ഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ എന്റെ ഉപ്പ എന്റെ കൂടെയില്ല, എന്റെ മാതാവ് എന്റെ കൂടെയില്ല, എന്റെ നാട്ടുകാരെന്റെ കൂടെയില്ല, ഞാൻ ഒറ്റക്കാണ്, ഇവിടെ എനിക്കെന്തുമാകാം എന്നുള്ള ചിന്തയല്ല, അല്ല, എന്റെ റബ്ബെന്റെ കൂടെയുണ്ട്. ആ റബ്ബിനെ തിരിച്ചറിയുന്ന വിദ്യാഭ്യാസം, ഈ ഒരു വിദ്യാഭ്യാസമാണ് നമുക്കുണ്ടാവേണ്ടത് എന്നുള്ളതാണ്. മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകന് നൽകുന്ന പല ഉപദേശങ്ങളും വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ലുഖ്മാനിൽ അള്ളാഹു എടുത്തു പറഞ്ഞപ്പോ അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞ ഒരു ഉപദേശമുണ്ട്. അദ്ദേഹം തന്റെ മകനെ ഉപദേശിക്കുന്നത്, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖ്റ ഫതകുൻ ഫീ സഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദി യഅതി ബിഹാ അല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. തന്റെ പൊന്നുമോനെ അദ്ദേഹം വിളിക്കുകയാണ്. മോനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലി, ഒരു കടുകുമണിയോളം വലുത്, ഒരു കടുകുമണിയോളം ചെറിയ ഒരു സംഗതി, അത് ഭൂമിക്ക് ഉള്ളിലെവിടെയെങ്കിലും, അതല്ലെങ്കിൽ ആകാശത്ത്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കറുത്ത പാറക്കുള്ളിൽ എവിടെയായിരുന്നാലും യഅ്തി ബിഹല്ലാഹ്, യഅ്തി ബിഹല്ലാഹ്, മോനെ അത് റബ്ബറിയും, അത് അള്ള കാണും മോനെ. ഏത് രഹസ്യ സങ്കേതത്തിലായാലും, ആകാശത്തിന്റെ ഏതെങ്കിലും ഒരു കോണിലായാലും, ഭൂമിക്കടിയിൽ ഏതെങ്കിലും ഒരു കോണിലായാലും, ഈ ഏത് കേന്ദ്രത്തിലായാലും, ഒരു പാറക്കുള്ളിലായാലും, അത് മോനെ നന്നേ ചെറുത്, ഒരു കടുകുമണിയോളം ചെറുതാവട്ടെ, യഅ്തി ബിഹല്ലാഹ്, അള്ള അത് കാണും മോനെ. മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകന് പകർന്നു കൊടുക്കുന്ന, റബ്ബിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ധാർമ്മികമായ വിദ്യാഭ്യാസമാണത്. ഈ ഒരു ചിന്ത, ഈ ഒരു അറിവ് നമ്മുടെ മക്കളിലേക്ക് പകർന്നു കൊടുക്കണം. ധാർമ്മികമായ അറിവുകൾ മക്കൾക്ക് നൽകണം എന്നുള്ളതാണ്. എങ്കിലാണ് അവർ സംസ്കാര സമ്പന്നരാവുകയുള്ളൂ. ഏത് ഈ തരത്തിലുള്ള ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസം നമുക്ക് കരസ്ഥമാക്കാം? ആകാശങ്ങളെക്കുറിച്ചും ഗോളങ്ങളെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചും പഠിക്കുന്ന ആസ്ട്രോളജി പഠിക്കുമ്പോ ആ സൂര്യന്റെയും ചന്ദ്രന്റെയും ഗോളങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും പിന്നിലുള്ള സ്രഷ്ടാവിനെ മനസ്സിലാക്കാൻ പറ്റുന്ന വിദ്യാഭ്യാസമാവണം. ആ റബ്ബിനെ മനസ്സിലാക്കാൻ നമ്മുടെ മക്കൾക്ക് മനസ്സ് സാധിക്കണം. റബ്ബനാ മാ ഖലഖ്ത ഹാദാ സുബ്ഹാനക ഫഖിന അദാബന്നാർ. അല്ലാഹുവേ, ഈ സൂര്യൻ, അല്ലാഹുവേ, ഈ ചന്ദ്രൻ, ഈ ഭീമാകാരമായ നക്ഷത്രങ്ങൾ, അല്ലാഹുവേ, ഈ ഗാലക്സികൾ, ഗോളങ്ങൾ, എന്തൊരു അത്ഭുതമാണ്. സുബ്ഹാനക, അല്ലാഹുവേ, നീ ഇത്ര പരിശുദ്ധനാണ്. ഫഖിന അദാബന്നാർ, നരകശിക്ഷയിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ എന്ന് അത്ഭുതം കൂറിക്കൊണ്ട് ഈ സൃഷ്ടി പ്രപഞ്ചത്തിന് പിന്നിലുള്ള സൃഷ്ടാവിനെ മനസ്സിലാക്കാൻ നമ്മുടെ മക്കൾക്ക് സാധിക്കണം. അതാണ് വിദ്യാഭ്യാസം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, അതിന്റെ വെജിറ്റബിളുകൾ, അതുപോലെ തന്നെ ഫ്രൂട്ട്സുകൾ, ധാന്യങ്ങൾ, മാംസ്യങ്ങൾ, ഇതൊക്കെ എടുത്ത് പരിശോധിച്ചാൽ അതിനകത്ത് എത്ര ന്യൂട്രീഷൻസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, അന്നജമുണ്ട്, എത്ര പോഷകങ്ങളുണ്ട്, ഇതൊക്കെ പരിശോധിക്കാൻ നമുക്ക് സയൻസ് മതി. പക്ഷേ ആ സയൻസിലൂടെ അതിനകത്തുള്ള പോഷകങ്ങളെ വിഘടിപ്പിക്കുന്ന അതിന്റെ അളവുകളുള്ള തോതുകൾ മനസ്സിലാക്കുന്നതിനപ്പുറത്ത് ഈ ഭക്ഷണം എന്റെ പാവപ്പെട്ട അയൽവാസിക്ക്, ദാരിദ്ര്യം അനുഭവിക്കുന്നവന്, പട്ടിണി കിടക്കുന്നവന് കൂടെ നൽകേണ്ടതുണ്ട് എന്ന തിരിച്ചറിവാണ് ഒരു മനുഷ്യനെ സംസ്കാര സമ്പന്നനാക്കുന്നത്, ഒരു ഒരു മനുഷ്യനെ നന്മയുള്ളവനാക്കുന്നത്. അത്തരത്തിലുള്ള ധാർമ്മികമായ വിദ്യാഭ്യാസം ഇതാണ് നമ്മൾ ഓരോരുത്തരും കരസ്ഥമാക്കേണ്ടത്. നമ്മുടെ മക്കൾക്ക് നമ്മൾ നൽകേണ്ടത് ഇങ്ങനെ പഠിച്ചു വളർന്ന ഒരു ഏത് മേഖലയിലുള്ള ഒരാളാവട്ടെ, ഒരു ഡോക്ടറാവട്ടെ, അയാളുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന ഒരു പ്രയാസം അനുഭവിക്കുന്ന രോഗിയെ സാമ്പത്തികമായി ചൂഷണം ചെയ്യാൻ അയാൾക്ക് സാധ്യമല്ല. ഇങ്ങനെ പഠിച്ചു വളർന്ന ഒരു ഡോക്ടർ, ഇങ്ങനെ പഠിച്ചു വളർന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, അയാൾ ഏത് ഉന്നതമായ തലങ്ങളിൽ വിരാജിക്കുന്നവനാവട്ടെ, ഇരിക്കുന്നവനാവട്ടെ, അയാളുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന ഒരു മനുഷ്യനെ മോശമായി അത്തരത്തിൽ ചൂഷണം ചെയ്യാൻ, സാമ്പത്തികമായി ചൂഷണം ചെയ്യാൻ, അഴിമതി കാണിക്കാൻ, കൈക്കൂലി വാങ്ങിക്കാൻ അയാൾക്ക് സാധ്യമല്ല. കാരണം അയാളുടെ തലക്ക് മുകളിലുള്ള സി സി ടി വിയേക്കാൾ തന്നോടൊപ്പം സദാസമയവും മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, എന്നോടൊപ്പം എന്റെ റബ്ബിന്റെ നിരീക്ഷണമുണ്ട്, സസൂക്ഷ്മം എന്നെ വീക്ഷിക്കുന്ന മാലാഖമാരുണ്ട്, അവർ രേഖപ്പെടുത്തുന്നുണ്ട് എന്ന ഉത്തമ ബോധ്യം അയാളെ സംസ്കാര സമ്പന്നനാക്കുന്നുണ്ട്, അയാളെ മാറ്റിമറിക്കുന്നുണ്ട്. അയാൾ ഭയപ്പെടുന്നത് കേവലം ഇവിടെയുള്ള നിയമങ്ങളെയല്ല, ഏതെങ്കിലും ഒരു സി സി ടി വിയിൽ ഞാൻ കുടുങ്ങൽ കുടുങ്ങുമല്ലോ എന്ന ഭയപ്പാടല്ല, എന്റെ ജോലിയെ, എന്റെ മറ്റെന്തെങ്കിലും, എന്റെ പ്രമോഷനെ ഇത് ബാധിക്കുമെന്നല്ലോ ബാധിക്കുമല്ലോ എന്ന ഭയപ്പാടല്ല അയാളെ തിന്മകളിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. മറിച്ച് ലോകരക്ഷിതാവായ എന്റെ റഹ്മാനായ റബ്ബ് എന്റെ ഈ തിന്മ കാണുമല്ലോ, നാളെ പാരത്രിക ലോകത്ത് അവന്റെ മുമ്പിൽ ഞാൻ എഴുന്നേറ്റ് നിന്ന് മറുപടി പറയേണ്ടി വരുമല്ലോ എന്ന ചിന്തയാണ് അയാളെ അത്തരം തിന്മകളിൽ നിന്ന് മാറ്റി നിർ നിർത്തുന്നത് എന്ന് സഹോദരങ്ങളെ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ സൂറത്ത് ഫാത്തിറിന്റെ ഇരുപത്തിയെട്ടാമത്തെ വചനത്തിലൂടെ പറഞ്ഞു, ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹി അൽ ഉലമാ. ആര് മാത്രമാണ് അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ? ഉലമാക്കൾ മാത്രമാണ്. എന്താണ് ഉലമാ? വലിയ പണ്ഡിതന്മാർ എന്നല്ല, അള്ളാഹുവിനെ അറിയുന്നവർ, അള്ളാഹുവിനെ മനസ്സിലാക്കുന്നവർ. എന്നെ എന്റെ റബ്ബ് കാണുന്നുണ്ട്, എന്റെ റബ്ബ് അറിയുന്നുണ്ട്, എന്റെ ഓരോ പ്രവർത്തികളും അവൻ അതിസൂ സസൂക്ഷ്മമായി വീക്ഷിക്കുന്നുണ്ട് എന്ന് അള്ളാഹുവിനെ കുറിച്ച് ബോധ്യമുള്ളവൻ. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹി അൽ ഉലമാ. അവരാണ് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, മുതിർന്നവരെ, നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. എന്ത് നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കണമെന്ന് ആലോചിക്കുമോ? ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ. അള്ളാഹ് പറഞ്ഞു, നിങ്ങളുടെ മക്കളെ നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുത്തണം. ഏത് ക്യാമ്പസുകളിലേക്കാണ് നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞയക്കുന്നത്? അത് ഇസ്ലാമികമായ അന്തരീക്ഷമുള്ള ക്യാമ്പസുകളാണോ? നമ്മുടെ മക്കൾക്ക് അവിടെ നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ടോ? അതല്ല, അവിടേക്ക് നമ്മൾ കൊണ്ടുപോയി വിട്ട് നല്ല ഒരു കുടുംബത്തിൽ നിന്ന് ഒരു മകനെ കൊണ്ടുപോയി, മകളെ കൊണ്ടുപോയി പിന്നീട് തിരിച്ചു വരുന്നത് ഞാനിപ്പോ ഫ്രീ തിങ്കേഴ്സിന്റെ ആളാണ്, യുക്തിവാദത്തിന്റെ ആളാണെന്ന് പറഞ്ഞിട്ട് സർവ്വ തോന്നിവാസത്തിന്റെയും പ്രചാരകനും കാവലാളുകളും അതിന്റെ വാഹകനുമായി മാറുന്ന ഒരവസ്ഥ, അത് കണ്ടുകൊണ്ട് വിരല് കടിക്കേണ്ട ഒരു ദുരവസ്ഥ നമുക്കുണ്ടാവരുത് സഹോദരങ്ങളെ. അതിന് കാലെക്കുട്ടി അള്ളാഹുവിന്റെ നിയമങ്ങൾ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ടോ? വിരല് കടിക്കാതിരിക്കാൻ, പിന്നീട് ദുഃഖിക്കാതിരിക്കാൻ അതിനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്നത് ഗൗരവത്തോടുകൂടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾക്ക് ദീൻ പഠിക്കാനുള്ള ചുറ്റുപാടുകൾ അതുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ അവധിക്കാലത്ത് നമ്മുടെ നാടുകളിലുള്ള ഒരുപാട് ഒരുപാട് സംരംഭങ്ങൾ ഉണ്ടാകും. സി ആർ I പോലെയുള്ള ക്ലാസ്സുകൾ, മോറൽ ക്യാമ്പുകൾ ഉണ്ടാകും മക്കൾക്കുള്ള. ശ്രദ്ധിക്കണം രക്ഷിതാക്കൾ, നമ്മുടെ മഹല്ലുകളിൽ, നമ്മുടെ ചുറ്റുഭാഗത്ത് അത്തരം ക്യാമ്പുകൾ നടക്കുമ്പോൾ നമ്മുടെ ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ നിർബന്ധമായും അത്തരം ക്യാമ്പുകളിൽ, അത്തരം ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നുണ്ട് എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഉറപ്പുവരുത്തണം. അവർക്ക് ചിലപ്പോൾ മടിയുണ്ടാകും, പക്ഷെ കൊണ്ടുപോയി ആക്കി കൊടുക്കണം അവിടെ. അത് അവർക്ക് വെളിച്ചമേകും. അവരെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നന്മയുടെ കാവലാളുകളായി, വിദ്യാഭ്യാസം കൊണ്ട് സംസ്കാര സമ്പന്നരായ ഏറ്റവും നല്ല പാവപ്പെട്ടവരെ കണ്ണു തുറന്ന് കാണാനും സമൂഹത്തിനും നാടിനും കുടുംബത്തിനും രാജ്യത്തിനുമൊക്കെ സേവകരായി ഏറ്റവും നല്ല മനുഷ്യരായി വാർത്തെടുക്കാൻ സഹോദരങ്ങളെ, നേരത്തെ പറഞ്ഞ വിദ്യാഭ്യാസം മാത്രമല്ല, ഇത്തരം ധാർമ്മികതകൾ പകർന്നു കൊടുക്കുന്ന, നന്മകൾ പകർന്നു കൊടുക്കുന്ന അത്തരം വിദ്യാ കേന്ദ്രങ്ങളിലേക്ക്, അത്തരം അവസരങ്ങളിലേക്ക് നമ്മൾ നമ്മളെ മക്കളെ പറഞ്ഞയക്കണമെന്ന് കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അതോടുകൂടെ തന്നെ സൂചിപ്പിക്കാനുള്ളത്, ദീനി വിദ്യാഭ്യാസം പകർന്നു കൊടുക്കാൻ നമ്മുടെ ചുറ്റുഭാഗത്തുള്ള സ്ഥാപനങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ചുറ്റുഭാഗത്ത് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ജാമിയ അൽ ഫുർഖാൻ പോലെ നമ്മുടെ നാട്ടിൽ തലയുയർത്തി നിൽക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അവിടെ ഒരുപാട് കോഴ്സുകളുണ്ട്. നമ്മുടെ മക്കൾക്ക് അനുയോജ്യമായ കോഴ്സുകളാണോ എന്ന് നമ്മളാണ് പരിശോധിക്കേണ്ടത്. അത്തരം സ്ഥാപനങ്ങളിലേക്ക് നമ്മുടെ മക്കളെ എത്തിക്കാൻ ഏറ്റവും നല്ല രൂപത്തിലുള്ള വിദ്യാഭ്യാസം നമുക്കുടെ മക്കളെ തിരിച്ചറിഞ്ഞുകൊണ്ട്, അവരുടെ സ്കില്ലുകൾ തിരിച്ചറിഞ്ഞ്, അവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവർക്ക് നൽകാൻ രക്ഷിതാക്കൾ എന്നുള്ള രൂപത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കണം. ഏറ്റവും നല്ല ഒരു പുതു തലമുറയെ വാർത്തെടുക്കാൻ നാം ഒന്നായി ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അവധിക്കാലമാണ്. പത്രമാധ്യമങ്ങളിലൂടെ ദുഃഖകരമായ പല വാർത്തകളും ദിനേന നമ്മൾ കേട്ടു തുടങ്ങിയിരിക്കുന്നു. സാധാരണ ഒരുപാട് സമയം അധ്യാപകരോടും സഹപാഠികളോടുമൊപ്പം വിദ്യാലയങ്ങളിൽ ചിലവഴിക്കുന്ന നമ്മുടെ മക്കൾ ഇന്ന് പഠന സമയമല്ല, അവർക്ക് ലഭിച്ച ഒരു ഒഴിവ് സമയമാണ്. വിദ്യാർത്ഥികൾ ഓരോരുത്തരും വളരെ ഗൗരവത്തോടുകൂടെ, എൻ്റെ പ്രിയപ്പെട്ട മക്കളോടാണ്, മക്കൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്നും ഇന്നലെയുമൊക്കെ പത്രത്തിലൂടെയൊക്കെ ചില കേൾക്കുന്ന വാർത്തകൾ നിങ്ങളെപ്പോലെയുള്ള ചെറിയ കുട്ടികൾ അവരുടെ മരണ വാർത്തകളാണ്. വെള്ളത്തിൽ മുങ്ങി മരിച്ചതും ഷോക്കടിച്ച് മരിച്ചതും വാഹനാപകടത്തിൽ മരിച്ചതുമൊക്കെ അതൊക്കെ പലപ്പോഴും അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ ഈ വെക്കേഷൻ അവസരങ്ങൾ ആഘോഷിക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ നമ്മുടെ ഭാവി തലമുറയാണ്, ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്, നമ്മുടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും മാതാപിതാക്കളുടെ കണ്ണിലുണ്ണികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ആ ബോധ്യത്തോടുകൂടെ കളിക്കാൻ പോകുമ്പോഴും കുളിക്കാൻ പോകുമ്പോഴും ഏതവസരത്തിലായാലും വെള്ളമാണ്, അപകടമാണ്, അവിടെ അപകടകരമാം വിധമുള്ള കളികൾ നിങ്ങൾ ഉപേക്ഷിക്കണം. ലൈസൻസ് ഇല്ലാത്ത കുട്ടികൾ വാഹനം ഓടിക്കരുത്. അത് നിങ്ങളുടെ പിതാക്കൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുകയും അപമാനമുണ്ടാക്കുകയും ഒക്കെ ചെയ്യും എന്നത് കുട്ടികളും ആ വാഹനം നൽകുന്ന രക്ഷിതാക്കളും ഗൗരവത്തോടു കൂടെ ശ്രദ്ധിക്കണം. അതിലൂടെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നത് നമ്മൾ ഓരോരുത്തരും കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ മഗ്‌രിബോടുകൂടെ വീട്ടിലേക്ക് എത്തുന്ന ഒരവസ്ഥ ഉണ്ടാവണം. രാത്രി പുറത്ത് കറങ്ങി നടക്കുന്ന, പ്രത്യേകിച്ചും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചല്ലോ, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ വഅബ്ഗദുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹ. അങ്ങാടികൾ അള്ളാഹുവിന് ഏറ്റവും കോപമുള്ള സ്ഥലമാണ്. അള്ളാഹുവിന് ഇഷ്ടമില്ല. അനാവശ്യമായി അങ്ങാടിയിൽ ചുറ്റിക്കറങ്ങുക എന്നുള്ളത് നമ്മുടെ റബ്ബിന് ഇഷ്ടമില്ലാത്ത സംഗതിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കൾ അത് ശ്രദ്ധിക്കണം. അങ്ങാടികൾ നമുക്ക് വേണ്ടി പല തിന്മകൾക്കും വലവിരിച്ച് നിൽക്കുന്ന ആളുകളുണ്ട് അവിടെ. നമ്മളെ തിന്മകളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ അവിടെ ഉണ്ട് എന്ന തിരിച്ചറിവുണ്ടാകണം. അതുകൊണ്ട് രാത്രി സമയങ്ങളിൽ അത്യാവശ്യത്തിനല്ലാതെ നമ്മൾ അങ്ങാടികളിലേക്ക് പുറത്തേക്ക് ഇറങ്ങരുത്. അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത സ്ഥലമാണെന്ന് നമ്മൾ തിരിച്ചറിയുകയും നമ്മുടെ വീടുകളിലേക്ക് എത്തുകയും വേണം. അതുപോലെ തന്നെ ബൈക്ക് ഉപയോഗിക്കുമ്പോഴും കുളിക്കാൻ വെള്ളത്തിലേക്ക് പോകുമ്പോഴും മറ്റ് കളികൾ റോട്ടിൽ ഏത് രൂപത്തിലുള്ള കളികളായാലും അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. രക്ഷിതാക്കൾ ഒരു കണ്ണ് അവരുടെ മേലുണ്ടാവുക, ഒരു ശ്രദ്ധ അവരുടെ കൂടെ തന്നെ പോവുക എന്നതൊക്കെ നമുക്ക് അസാധ്യമാണെങ്കിലും ഒരു ശ്രദ്ധ ഈ വിഷയത്തിൽ, പ്രത്യേകിച്ച് ലൈസൻസ് ഇല്ലാത്ത കുട്ടികൾക്കൊക്കെ പലപ്പോഴും ഒരു വാഹനങ്ങൾ കൊടുത്തു വിടാനൊന്നും രക്ഷിതാക്കൾക്ക് പലപ്പോഴും മടി കാണുന്നില്ല. പക്ഷെ അതൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ ഉണ്ടാവണം. മൊബൈലും ഇന്റർനെറ്റിന്റെ ഒക്കെ കാലഘട്ടമാണ്. അമിതമായുള്ള ഉപയോഗം ശാരീരികമായി അവരെ അപകടപ്പെടുത്തുന്നതിനപ്പുറത്ത് മാനസികമായി പല അപകടങ്ങളും അവർക്കുണ്ടാക്കും. അതുകൊണ്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന തിരിച്ചറിവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.